Job Fair Malayalam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. കൂടുതൽ തൊഴിൽ അവസരങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.
കേന്ദ്ര സർക്കാർ സ്ഥാപനമായ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് അവരുടെ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വിളിച്ചിട്ടുണ്ട്. ITI ട്രേഡിലോട്ടുള്ളവർക്കാണ് അവസരം. അതായത് 1 ഇയർ അപ്രൻറ്റീസ്ഷിപ്പാണ് നൽകുന്നത്. അപ്പോൾ താഴെ കൊടുക്കുന്ന ട്രേഡുകളിൽ നിന്ന് 200ഓളം വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമുക്ക് വിശദമായ ഡീറ്റെയിൽസിലോട്ട് നോക്കാം. ട്രേഡ്, വേക്കൻസി, ക്വാളിഫിക്കേഷൻ ആണ് പറഞ്ഞിരിക്കുന്നത്. ഇലക്ട്രോണിക് മെക്കാനിക് 55 വേക്കൻസി, ഫിറ്റർ 35 vacancy, electrician 25 vacancy, machinist 8 vacancy, ടർണർ 6 vacancy, വെൽഡർ 3 vacancy, റഫ്രിജറേഷൻ and AC mechanic 2 vacancy, COPA കോപ്പ 2 vacancy, പ്ലംബർ 55 vacancy, പെയിൻറർ 2 vacancy, പെയിൻറർ 5 vacancy, ഡീസൽ മെക്കാനിക് 1 vacancy, മോട്ടോർ വെഹിക്കിൾ മെക്കാനിക് 1 vacancy, ഡ്രാഫ്റ്റ്മാൻ – സിവിൽ ഒരു വേക്കൻസി, ഡ്രാഫ്റ്റ്മാൻ മെക്കാനിക്കൽ ഒരു വേക്കൻസി. അങ്ങനെ മൊത്തം 200 വേക്കൻസിയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ക്വാളിഫിക്കേഷൻ പറയുന്നത് NCVT certificate ITI ട്രേഡാണ് വേണ്ടത്. സ്റ്റേറ്റിൻ്റെ അല്ല, നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആണ് വേണ്ടത്. അപ്പോൾ എലിജിബിലിറ്റി പറഞ്ഞിരിക്കുന്നത് ITI പാസ്സാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്റ്റൈഫൻഡൊക്കെ ചട്ടപ്രകാരം 10,000 രൂപയ്ക്കുള്ളിലായിരിക്കും സ്റ്റൈഫൻഡൊക്കെ തരുന്നത്. അപ്പോൾ ഓൺലൈനായിട്ട് രജിസ്റ്റർ അപ്രൻറ്റീസ്ഷിപ്പിൻ്റെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഇന്റർവ്യൂ, വാക്കിൻ ഇന്റർവ്യൂവിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നമുക്ക് ഇതിൻ്റെ സെലക്ഷൻ നടക്കുന്നത്. അപ്പോൾ സെലക്ഷൻ നടക്കുന്നത് ഹൈദരാബാദിലായിരിക്കും. അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അഡ്രസ്സ്, ഏതൊക്കെ ട്രേഡിലുള്ളവർക്കാണ്, എന്നൊക്കെയാണ് ഇന്റർവ്യൂ എന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രീഷ്യൻ, മെക്കാനിക്കൽ, ഡീസൽ എന്നിവർക്ക് 20/5/24-നാണ് ഇന്റർവ്യൂ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ബാക്കിയുള്ളതിൻ്റെയൊക്കെ വിശദമായിട്ട് 20, 21, 22 തീയതികളിലായിരിക്കും ഇന്റർവ്യൂ നടത്തുന്നത്. അപ്പോൾ വിശദമായ വിവരങ്ങൾ താഴെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് വ്യക്തമായി വായിച്ച് മനസ്സിലാക്കുക. അപ്പോൾ ഈ ITI apprenticeship ഒരു വർഷം ചെയ്യാൻ താല്പര്യമുള്ളവർ, NCVT certificate ഉള്ളവർ അപേക്ഷ സമർപ്പിക്കുക. അപേക്ഷ സമർപ്പിച്ച് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ നല്ലൊരു അവസരമാണ്. നിങ്ങളുടെ കൂട്ടുകാർക്കൂടി ഈ വീഡിയോ എത്തിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. ഒരു വർഷത്തേക്ക് അപ്രൻറ്റീസ്ഷിപ്പിന് വേണ്ടി ഈ ട്രേഡുകളുണ്ടെങ്കിൽ. അപ്പോൾ ഔദ്യോഗിക വെബ്സൈറ്റ് നോട്ടിഫിക്കേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകാം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നതിന് ബൈ.